Now it's hurts because the man is a ghost. Kerala ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകരെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു വിടവാങ്ങൽ പോസ്റ്റ് നൽകുന്ന സങ്കടം വളരെ വലുതായിരിക്കും. മാർക്കോ ലെസ്കോവിച്ച് എന്ന ക്രൊയേഷ്യൻ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകരുടെ ഹൃദയത്തിന്റെ അടിത്തട്ടിന്റെ ആഴങ്ങളെ ഒരുപാട് തവണ കോരിത്തിരിപ്പിച്ചിട്ടുള്ള മനുഷ്യനാണ്. അത്രമേൽ ആഴത്തിൽ ആഴ്ന്നിറങ്ങിയിരിക്കുന്ന വികാരത്തിന്റെ പേരാണ് മാർക്കോ ലെസ്കോവിച്ച്. കേവലം ഒരു thank you post കൊണ്ട് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകരിൽ ആ വിടവാങ്ങൽ സൃഷ്ടിക്കുന്ന മുറിവിനെ തുന്നിക്കെട്ടി ഉണക്കി ആശ്വസിപ്പിച്ചെടുക്കുവാൻ ആരെ കൊണ്ടും കഴിയില്ല. കേരള ബ്ലാസ്റ്റേഴ്സ് ആരാധകരുടെ പ്രതിരോധത്തിന്റെ വിശ്വാസത്തിന്റെ കോട്ടയുടെ കാവലാളിന്റെ പേരാണ് മാർക്കോ ലെസ്കോവിച്ച് എന്നത്. ഇവാൻ വുക്കോമാനോവിച്ചിന്റെ സൈന്യത്തിലെ പടത്തലവൻ മാർക്കോ ലെസ്കോവിച്ച് ആയിരുന്നു. അഡ്രിയാൻ ലൂണയെ പോലെയുള്ളവർ മുന്നിൽ നിന്ന് പട നയിക്കുമ്പോൾ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പ്രതിരോധ നിരയെ ഏകോപിപ്പിച്ച് നിർത്തിയ, അതിന് ഊടും പാവും തുന്നി നൽകിയ ആ ഒരു അച്ചുതണ്ടിന്റെ പേര് മാർക്കോ ലെസ്കോവിച്ച് എന്നായിരുന്നു. ഈ മനുഷ്യൻ വന്നതിന് ശേഷമാണ് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പ്രതിരോധത്തിന് ഇത്രയേറെ അരക്കെട്ട് വന്നത് എന്ന് ഉറപ്പിച്ചു പറയാം. ഇതിനു മുമ്പും ബ്ലാസ്റ്റേഴ്സിന്റെ പ്രതിരോധം അടക്കി ഭരിച്ചവരുണ്ടായിരുന്നു. ആരൺ ഹ്യൂസ് ഉണ്ടായിരുന്നു, സെഡ്രിക് ഹെങ്ബത്ത് ഉണ്ടായിരുന്നു. അവരോടൊപ്പം തന്നെ, അല്ലെങ്കിൽ അവരെക്കാൾ കൂടുതൽ കാലം കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി ഏറ്റവും കൂടുതൽ മത്സരങ്ങളിൽ പ്രതിരോധത്തിന്റെ കോട്ട കാത്തത് മാർക്കോ ലെസ്കോവിച്ചാണ്. ആദ്യ സീസണിൽ താരതമ്യേന പരിചയക്കുറവുള്ള ഗില്ലിനെയും ഹോർമിപ്പാൻ റീവയും ചേർത്ത് നിർത്തി എത്ര മനോഹരമായിട്ടാണ് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പ്രതിരോധത്തിനെ അയാൾ അലങ്കരിച്ച് നിർത്തിയത്. ആ മനുഷ്യൻ കേരള ബ്ലാസ്റ്റേഴ്സിൽ നിന്നും വിട പറയുകയാണ് എന്ന് കേരള ബ്ലാസ്റ്റേഴ്സ് ഔദ്യോഗികമായിട്ടൊരു സോഷ്യൽ മീഡിയ പോസ്റ്റിൽ കൂടി അറിയിക്കുമ്പോൾ ഇതിൽ പരം വേദന ഇന്നത്തെ ദിവസം ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർക്ക് ഉണ്ടാകാനിടയില്ല. The club would like to announce the departure of Croatian defender Marko Leskovic after the 3 successful years with the team. Leskovic is one of the finest defenders in the club history. Leaves behind his legacy of exceptional leadership and defensive powers. Kerala Blasters FC extends. ഇത്രയുള്ളേ. കേരള ബ്ലാസ്റ്റേഴ്സ് എന്ന ഫുട്ബോൾ ക്ലബിന്റെ ചരിത്രത്തിൽ തന്നെ ഏറ്റവും മികച്ച പ്രതിരോധ നിര താരങ്ങളിൽ ഒരാളാണ് മാർക്കോ ലെസ്കോവിച്ച്. 3 വർഷത്തിന് സേവനത്തിന് ശേഷം അദ്ദേഹം പടിയിറങ്ങുമ്പോൾ എക്സെപ്ഷണൽ ആയിട്ടുള്ള ഒരുപാട് സാധനങ്ങൾ അദ്ദേഹം ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി നൽകിയിട്ടുണ്ട്. പിന്നിൽ നിന്ന് നയിക്കുന്ന നായകനായിരുന്നു മാർക്കോ ലെസ്കോവിച്ച്. മാർക്കോ ലെസ്കോവിച്ചിന്റെ അഭാവം സൃഷ്ടിക്കാൻ പോകുന്ന ശൂന്യത വളരെ വലുത് തന്നെയാണ്. അദ്ദേഹത്തിന്റെ പരിചയ സമ്പന്നത കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പ്രതിരോധത്തിന് വളരെ വലിയ മുതൽക്കൂട്ടായിരുന്നു. ഇനിയില്ല ആ ക്രൊയേഷ്യൻ കരുത്തിന്റെ കാവൽ ബ്ലാസ്റ്റേഴ്സിനോടൊപ്പം.